Aryadan ഷൗക്കത്തിനെ ഇവിടെ വിജയിക്കുള്ളൂ.
അത് കാണാൻ ആരെല്ലാം പുറത്തു വരും.
അല്ല, മൂപ്പര് പറയണേ ആര്യ എനിക്കെന്താ അതിന് പേടി എന്താണ്?
പിന്നെ പറയാം അങ്ങനെയൊന്നല്ല, അനക്കാ പേടി.
നിങ്ങളെ മാതിരി കാല് മാറൂല നമ്മള്.
അങ്ങനെ പറയാം, നമ്മക്ക് പേടിച്ചേണ്ട ആവശ്യമില്ല.
നിങ്ങളെ മാതിരി
നിലമ്പൂരിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെ ഇതാണ് അവസ്ഥ. എം സ്വരാജ് ആര്യാടൻ ഷൗക്കത്ത് പോരാട്ടം. ഇതാ ഇങ്ങനെ ഈ വീറും വാശിയും നിലമ്പൂരിൽ ഇനി ഓരോ ദിവസവും കാണാം ജൂൺ 19 വരെ. എന്താണ് നിലമ്പൂരിലെ വോട്ടേഴ്സിന്റെ വികാരം? എങ്ങനെയായിരിക്കും മത്സരം? നോക്കാം.
ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് വമ്പ ഭൂരിപക്ഷത്തിലൂടെ ജയിക്കും. പിന്നെ നമ്മളെ ഓട്ടോ തൊഴിലാളികൾക്ക് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാലേ നമുക്ക് ഇവിടെ കാര്യമുള്ളൂ. ഒരു സ്റ്റേഷനിൽ പോയിട്ട് എന്ത് കാര്യം പറഞ്ഞാലും 24 മണിക്കൂറും വീട് തുറന്നിട്ടും കൊണ്ടാ.
ഇപ്പൊ എം സ്വരാജ് ആണല്ലോ എതിരാളി.
അതെ, വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. ഒന്നാമത് നിലമ്പൂർക്കാരം ജനങ്ങളെ പ്രതീക്ഷ കപട രാഷ്ട്രീയമല്ല, നേരായ രാഷ്ട്രീയമാണ്. മണ്ഡലത്തിനെ സ്നേഹിക്കുന്ന ആളാണ്. ഇപ്പം എല്ലാത്തിനും നാവ് തുടങ്ങി, ഇപ്പം ഇവർക്ക് ചൂട് തുടങ്ങി, ചൂട് കാറ്റ് തുടങ്ങിയിരിക്കുന്നത്. സ്വരാജായതുകൊണ്ട് പരാജയം ഉറപ്പിച്ചു.
ധൈര്യം ഉണ്ടെങ്കിൽ സ്വരാജിനെ നിർത്തുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പറഞ്ഞിരുന്നത്.
അതാ പറഞ്ഞില്ലേ, അതാണ് മാങ്കൂട്ടത്തിൽ പറഞ്ഞില്ലേ, വ്യാജൻ മാങ്കൂട്ടത്തിൽ പറഞ്ഞില്ലേ, ധൈര്യം ഉണ്ടെങ്കിൽ സ്വരാജിനെ നിർത്തിയത്. ഇപ്പൊ സ്വരാജ് ഒക്കെ വായു കൂട്ടി പഞ്ചപുച്ഛം നിൽക്കുകയാണ്. അൻവർ പിന്നെ ഒരു വിഷയം തന്നെയല്ല.
നമ്മൾ പറഞ്ഞില്ലേ ആര്യാടൻ ബാപ്പുട്ടി ജയിക്കുന്നില്ലേ?
ആരാണ് നിലമ്പൂരുകാർക്ക്?
ആര്യാടൻ ബാപ്പുട്ടി ഓനെ ഭൂരിപക്ഷം
ആര്യാടൻ ഷൗക്കത്തല്ല, ആര്യാടൻ ബാപ്പുട്ടിയാണല്ലേ?
ബാപ്പുട്ടി തന്നെ. ആ ആര്യാടൻ ബാപ്പുട്ടി ജയിക്കും. നമ്മളൊക്കെ ഓന്റെ ആൾക്കാരാണ്, നമുക്ക് ഉപകാരം ഓനെ കൊണ്ടുള്ളൂ.
ഓട്ടം കാത്ത് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ? അതിനിടയ്ക്കാണ് എം സ്വരാജിനെ കൂടി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി എന്തായിരിക്കും ഇവിടുത്തെ ഒരു ഇലക്ഷൻ ആവേശം?
ഇലക്ഷൻ ആവശ്യം ചോദിച്ചാൽ ഇവിടെ ഇപ്പോൾ സ്വരാജ് വന്നിട്ടും കാര്യമില്ല, ആര് വന്നിട്ടും കാര്യമില്ല. ഇവിടെ നമ്മളെ ബഹുമാനപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് തന്നെ ജയിക്കുള്ളൂ.
ചേട്ടാ, നിലമ്പൂര് മത്സര ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും. എന്തായിരിക്കും ഇനി ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം?
സംശയമില്ലാത്ത കാര്യമല്ലേ ഷൗക്കത്ത് ജയിക്കുമെന്നുള്ളത്. പിണറായിയുടെ ഭരണം എല്ലാവർക്കും മതിയായല്ലോ.
ഇവിടെ ചർച്ചയാകാൻ പോകുന്നത് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും ആ 4 വർഷവും തന്നെ ആയിരിക്കുമോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. സമയമല്ല, പരിധി കാരണം പോയിക്കോട്ടെ.
ഓക്കെ, അവർക്ക് സമയമായിട്ടുണ്ട്. ബസ് കാത്തു നിൽക്കുന്ന കുറച്ച് പേര് കൂടിയുണ്ട്. ഇവിടെ എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തുമാണ് സ്ഥാനാർത്ഥികളായി വന്നിരിക്കുന്നത്. എന്തായിരിക്കും, ആരായിരിക്കും ജയിക്കുക?
വാപ്പുട്ടിയാക്ക.
അതെന്തുകൊണ്ടാ?
അതാ നമ്മളെ വിശ്വാസം. വാപ്പുട്ടിയാക്ക ജയിക്കുന്ന വിശ്വാസം.
നല്ല പലഹാരങ്ങളും ജ്യൂസും ചായയൊക്കെ കിട്ടുന്ന ടീ സ്റ്റോളിലാണ്.
തെരഞ്ഞെടുപ്പിലിപ്പോൾ നമുക്ക് രാജ്യത്തിൻ്റെ വികസനം, നാടിൻ്റെ വികസനം, അതിലിപ്പം ആര്യാടൻ ഷൗക്കത്ത് വരികയാണെങ്കിൽ നമ്മളെ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുമെന്ന് വിചാരിക്കുന്നു.
ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണ വീഡിയോ ആണല്ലേ?
അതെ അതെ,
ഓക്കെ, എന്താണ് ഇനിയിപ്പോ ചോദിക്കേണ്ടതില്ലല്ലോ.
ചോദിക്കാനൊന്നുമില്ല, മൂപ്പരൊക്കെ തന്നെയാണ്, വേറെ ആർക്കും ഇല്ല. അത് ബാപ്പുട്ടി ഷൗക്കത്താകനെ ജയിക്കും. ഇവിടെ നിലമ്പൂർ മണ്ഡലത്തിൽ നമ്മളെ ചന്തക്കുന്നിൽ ഷൗക്കത്താകനെ കൊണ്ടുപോകും. ആ
ഇവിടെ എന്താണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകാൻ പോകുന്നത്?
ദിവസം നമുക്കൊരു MLA വേണം ഇവിടെ. നമ്മൾ ചന്തക്കുന്ന് നമ്മുടെ നാട്ടിലൊരു MLA വേണം, അത് നമുക്ക് നിർബന്ധമാണ്. നമ്മൾ ഇവിടെ മുക്കത്തും എടക്കരയും പോയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കാരണം പറയാൻ പറ്റിയൊരു MLA വേണം നമ്മുടെ നാട്ടിൽ.
ഇവിടുന്ന് രാജിവെച്ച MLA അല്ലേ ഇപ്പൊ നിങ്ങളുടെ കൂടെ നിൽക്കാൻ പോവാണ്?
അത് നമുക്ക് വേണ്ട, അത് നമ്മൾ നിർബന്ധം, എന്തായാലും തോൽപ്പിക്കും. അതുകൊണ്ട് പൈസ വാങ്ങിയാലും നമ്മൾ തോൽപ്പിക്കും.
ആരെ?
അൻവറിനെ
PV Anwar നിങ്ങളുടെ കൂടെ ആണെങ്കിലോ?
നിൽക്കൂല, അത് ഒരു കാലത്ത് നിൽക്കൂല. ഞങ്ങൾ ഒരു കാലത്ത് ഞങ്ങളും കൂടെ നിർത്തൂല.
നിങ്ങൾക്ക് PV അൻവറിനെ വേണ്ടേ?
വേണ്ട, അത് നമുക്ക് നിർബന്ധമല്ല.
വോട്ടോ? PV അൻവറിന്റെ വോട്ടോ?
വോട്ടിനെ ചെയ്യൂല. ഒരു PV അൻവറിന്റെ വോട്ട് എനിക്ക് വേണ്ട, നമുക്ക് സൗക്കത്താങ്ങളുടെ വോട്ട് മാത്രം മതി.
PV അൻവറിന്റെ വോട്ട് വേണ്ടേ? അതുകൊണ്ട് ജയിക്കും.
ജയിക്കും ഉറപ്പാ, 100% സൗക്കത്താക്ക ജയിക്കൂടെ.
PV Anwar ഒറ്റയ്ക്ക് നിന്നാലും UDFന് ക്ഷീണാവില്ല.
ജയിക്കൂല, അവൻ തോറ്റു പോകും.
അൻവർ തോൽക്കും.
അൻവർ തോൽക്കും.
എം സ്വരാജ് ജയിക്കും, അത് സത്യം.
ഇവിടെ എന്തായിരിക്കും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം? അത് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളായിരിക്കും.
വികസന പ്രവർത്തനം, പിന്നെ സ്കൂൾ നന്നായത്, ആസ്പത്രി നന്നായത്, റോഡ് നന്നായത്, അതൊക്കെ തന്നെ വികസനം.
ആര്യാടൻ ഷൗക്കത്ത് എൻ സ്വരാജൊക്കെ കണക്കാ. അൻവറാക്ക നിൽക്കുകയാണ്, അൻവറാക്ക ജയിച്ചും. വേറെന്താ വർത്താനം?
അൻവർ ഒറ്റയ്ക്ക് നിന്നാലും ജയിക്കുന്ന
നിലപാടുള്ള ആളാണ് മൂപ്പര്. നിലപാടുള്ള ആളിപ്പാണ് നിൽക്കേണ്ടത്.
നമുക്ക് ബസ് യാത്രക്കാരുടെ പ്രതികരണങ്ങൾ കൂടി കേൾക്കാം. എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും തമ്മിലാണ് മത്സരം.
സഖാവ് എം സ്വരാജ് തീർച്ചയായിട്ടും ജയിച്ചിരിക്കും. കാരണം ഏറനാടിൻ്റെ ധീരപുത്രൻ സഖാവ് കുഞ്ഞാലി ഉഴുതുമറിച്ച മണ്ണാണ് നിലമ്പൂർ. ആ മണ്ണിൽ നിന്നും ഒരു അടി പിന്നോട്ട് പോകാൻ സ്വരാജിന് കഴിയില്ല, മുന്നോട്ട് പോകാൻ ആര്യാടൻ ഷൗക്കത്തിനും കഴിയില്ല.
ഇവിടെ എന്താണ് പ്രധാനമായിട്ട് ചർച്ച ചെയ്യുക ആൾക്കാർ?
അതെ, ചർച്ച ചെയ്യാറ് ഇവിടെ കോൺഗ്രസ് ജയിക്കണല്ല. എന്താ മാർക്സിസ്റ്റ് മാരുടെ അടുത്ത് പോയിക്കോട്ടെ.
എങ്ങനെ?
മാർക്സിസ്റ്റ് അടുത്ത് പോയിക്കോട്ടെ.
ഇവിടെ വോട്ട് ചെയ്യുമ്പോഴേ നിങ്ങൾ എന്ത് നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക?
ഞങ്ങൾ ഏതാ ചിഹ്നം വെച്ചാ ആർക്കാ ചെയ്യും.
ചിഹ്നമല്ല, ഇവിടെ ഇപ്പോ എന്തൊക്കെ ഇപ്പൊ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നോക്കുവോ, നിലമ്പൂരിൽ വികസനം വന്നിട്ടുണ്ടോ എന്ന് നോക്കുവോ, എന്താണ് നോക്കുക?
ഇവിടുത്തെ വികസനം എന്താ വെച്ചാൽ അത് നോക്കിയിട്ട് ചെയ്യും. എന്താ വെച്ചാല് ആരാ ജയിക്കണേ, നമുക്ക് അത് ഗുണം കിട്ടണം, അതല്ലേ ചെയ്യേണ്ടത്. അല്ല ആർക്കെങ്കിലും ചെയ്തിട്ട് എന്താ കാര്യം?
ആര് ജയിച്ചാലേ ഗുണം കിട്ടുക?
ഇല്ലല്ല, പിണറായി ഒന്നാണ് പോയി കിട്ടിയാൽ മതി.
ആര് ജയിച്ചാലേ ഗുണം കിട്ടുക? സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെ നിലമ്പൂരിന്റെ മുക്കിലും മൂലയിലും ഈ ആവേശമാണ്. ഈ ആവേശം ജൂൺ 19 വരെ ഇങ്ങനെ തന്നെ ഉണ്ടാകും. ക്യാമറ പേഴ്സൺ ഷാനു ഞെട്ടിക്കുളത്തിനൊപ്പം മുഹമ്മദ് ഷംസീർ, MediaOne, Nilambur.